Sir, good morning sir.
Good morning, good morning.
Sir, നമ്മുടെ ഇന്നത്തെ വിഷയം നമ്മുടെ കേരളത്തിൽ സംഭവിക്കാൻ പാടില്ലാത്ത ഒരു വിഷയവുമായി ബന്ധപ്പെട്ടാണ്. നമ്മുടെ BJPയുടെ സംസ്ഥാനത്തെ അറിയപ്പെടുന്ന നേതാവ് ശോഭ സുരേന്ദ്രന്റെ വീടിന് നേരെ ഉണ്ടായിരിക്കുന്ന ആക്രമണം, ബോംബേറ്, അത് ശരിക്കും അതും ഈ ഒരു അവസരത്തിൽ BJPയുടെ ഒരു നേതാവ് ഇങ്ങനെയൊന്നും സംഭവിക്കാറുണ്ട്. എന്നാലും ഇതിലെന്താണ് സാർ മനസ്സിലാക്കാനുള്ളത് ഒന്ന് പറയൂ സാർ.
ഇത് വളരെ വ്യക്തമായൊരു സൂചനയാണ്. കേരളത്തിലെ BJPയുടെ ഫയർ ബ്രാൻഡ് നേതാവാണ് ശോഭാ സുരേന്ദ്രൻ, എല്ലാവർക്കും അറിയാം. കാരണം അധികാരമുണ്ടെങ്കിലും ഇല്ലെങ്കിലും ജനങ്ങൾ ഒരുപോലെ ഇഷ്ടപ്പെടുകയും അണികളെ ആവേശം കൊള്ളിക്കുകയും ചെയ്യുന്ന വലിയ തീപ്പൊരി നേതാവാണ് ശോഭാ സുരേന്ദ്രൻ. ആ ശോഭാ സുരേന്ദ്രനെ ലക്ഷ്യം വെച്ചുകൊണ്ട് നടത്തിയ ബോംബേറാണ് ഇന്നലെ രാത്രി 10:45 ഉണ്ടായത്. അവരുടെ വീടിനെ സംബന്ധിച്ചിടത്തോളം ടൗണിന് നടുക്ക് കളക്ടറേറ്റിന്റെ അടുത്ത് ആണ് വീട്. ആ പ്രദേശമൊക്കെ തന്നെ നല്ല സെക്യൂരിറ്റി ഉള്ള സ്ഥലമാണ്. അവിടെ വളരെ തിരക്കുള്ള ഒരു സ്ഥലമാണ്.
സാർ, ഏത് സ്ഥലമാണ് സാർ അത്? ഏത് സാർ?
എന്നിട്ട് പോലും ആ വീടിന് നേരെ ബോംബേർ ഉണ്ടായി എന്ന് പറയുമ്പോൾ അതിന്റെ രണ്ട് കാര്യങ്ങളുണ്ട്.
സാർ, ഒരു സംശയം, ഏത് സ്ഥലമാണ് സാർ? സാർ ഏത്
കാര്യത്തിൽ ഇന്ന് വരെ സംസ്ഥാന സർക്കാർ നമ്മൾ ഈ ചർച്ച നടത്തുന്നത് വരെ ഒരു കേസെടുക്കാൻ തയ്യാറായിട്ടില്ല എന്നുള്ളതും, അതുപോലെ തന്നെ ഓക്കെ
സാർ എക്സ്ക്യൂസ് മീ സാർ, ഏത് ജില്ലയിലാണ് അവർ താമസിക്കുന്നത്, ഏത് സ്ഥലമാണെന്നുള്ളത് പറയൂ സാർ. മലപ്പുറത്താണെന്നാണ് പറയൂ സാർ.
ഓക്കെ ഓക്കെ ശോഭാ സുരേന്ദ്രന്റെ വീട് സ്ഥിതി ചെയ്യുന്നത് തൃശൂർ ജില്ലയിലെ തൃശൂർ നഗരത്തിൽ തൃശൂർ ജില്ലാ കളക്ടറുടെ വസതിക്ക് അതിന്റെ അടുത്താണ്, കളക്ടറേറ്റിനടുത്താണ്. അപ്പോൾ അത്രയും തന്ത്രപ്രധാനമായ ഒരു സ്ഥലത്ത്, തിരക്കുള്ള ഒരു സ്ഥലത്ത് രാത്രി 10:45 എന്ന് പറയുമ്പോൾ ശരിക്കും ജനസഞ്ചാരമുള്ള സമയമാണ്. ആ സമയത്താണ് ഈ ബോംബേർ നടന്നിരിക്കുന്നത്. ശോഭാ സുരേന്ദ്രന്റെ കാർ അവിടെ ഉണ്ടായിരുന്നില്ല. പക്ഷെ ശോഭാ സുരേന്ദ്രൻ വീട്ടിൽ തന്നെ ഉണ്ടായിരുന്നു. ഈ സമയത്താണ് അവരുടെ ഗേറ്റിന് മുമ്പിൽ ബോംബ് പൊട്ടുന്നത്. ഇങ്ങനെ ഒരു സംഭവം കേരളത്തിലുണ്ടാകുമ്പോൾ അതിന് കൃത്യമായ ഒരു സൂചനയുണ്ട്. അത് കേരളത്തിന്റെ ഉള്ളിൽ തീവ്രവാദികൾക്ക്, ഭീകരവാദികൾക്ക് എല്ലാവിധ സൗകര്യങ്ങളും ചെയ്തു കൊടുക്കുന്ന ഒരു ഭരണകൂടം ഇവിടെ ഉണ്ട്. അവർ രണ്ടുപേരും ഇത്തരം ഭീകര പ്രവർത്തനങ്ങളെ പിന്തുണയ്ക്കുന്നവരാണ്. അപ്പോൾ ഈ ഒരു അന്തരീക്ഷത്തിലാണ് നമ്മൾ ഓർക്കുക, ഈ നിമിഷം വരെ പോലീസ് കേസെടുത്തിട്ടില്ല. എന്തുകൊണ്ടാണ് പോലീസ് കേസെടുക്കാത്തത്? കേസെടുത്താൽ സംസ്ഥാന ഭരണകൂടത്തിന് വേണ്ടപ്പെട്ടവരെ പിടിക്കേണ്ടി വന്നെങ്കിലോ എന്നുള്ള ആശങ്കയായിരിക്കും അതിന്റെ പിന്നിൽ. പക്ഷേ ഒരു കാര്യം വളരെ വ്യക്തമാണ്, കാശ്മീരല്ല പഞ്ചാബല്ല എന്നൊക്കെ പറഞ്ഞ് നമ്മൾ സുഖമായിട്ടിരിക്കാൻ സമയമായിട്ടില്ല. ഈ രാജ്യത്തുള്ള എല്ലാ തീവ്രവാദ പ്രസ്ഥാനങ്ങൾക്കും കേരളത്തിൽ ആക്റ്റീവ് സെല്ലുകളും സ്ലീപ്പിംഗ് സെല്ലുകളുമുണ്ട്. അവരെ പിന്തുണയ്ക്കുന്ന രണ്ട് മുന്നണികളുണ്ട്. ഇവിടുത്തെ പോലീസ് സംവിധാനങ്ങളും രഹസ്യാന്വേഷണ സംവിധാനങ്ങളും എല്ലാം ഭീകരർക്ക് വേണ്ടി മാത്രമാണ് പണിയെടുക്കുന്നത്. കേരള പോലീസിനകത്ത് പച്ച വെളിച്ചം എന്ന് പറയുന്ന തീവ്രവാദി ഗ്രൂപ്പ് തന്നെ നിലനിൽക്കുന്നുണ്ട്. നമ്മുടെ നിയമസഭയ്ക്കകത്ത് 140 MLA-മാരാണ് ആകെയുള്ളത്. ആ 140 MLA-മാരും തീവ്രവാദ പ്രസ്ഥാനങ്ങളുടെ ഏതൊരു കാര്യത്തിനും 140 പേര് ഒന്നിച്ചു നിന്ന് പ്രമേയം പാസ്സാക്കാറുമുണ്ട്. അപ്പോൾ തീവ്രവാദികൾ ഭരിക്കുന്ന, അധികാരത്തിലിരിക്കുന്ന, തീവ്രവാദികൾ പ്രതിപക്ഷത്തിരിക്കുന്ന ഒരു സംസ്ഥാനം എന്നുള്ള നിലയിൽ ഭീകരവാദികൾക്ക് എന്തും ചെയ്യാനുള്ള അഹങ്കാരം കേരളത്തിലുണ്ട്. അതിന്റെ പ്രകടമായ ഉദാഹരണമാണ് ശോഭാ സുരേന്ദ്രന്റെ വീടിന് നേരെയുണ്ടായ ബോംബാക്രമണം. ഇത് ഒരു സൂചനയാണ്. ഇതിപ്പോൾ BJP നേതാവിന്റെ അല്ലെങ്കിൽ ശോഭാ സുരേന്ദ്രന്റെ എന്ന് ആരും ധരിക്കണ്ട. നാളെ അവർക്ക്, ഭീകരവാദികൾക്ക് ആരെ ലക്ഷ്യം വെക്കണമെന്ന് തോന്നിയാലും അവർക്കെതിരെയൊക്കെ ഇതുണ്ടാവാം. പശ്ചിമ ബംഗാളിൽ നമ്മൾ ഈ കഴിഞ്ഞ ദിവസം കണ്ടു. അവിടെ PFIയുടെ, അതായത് SDPIയുടെ ഒക്കെ ആഹ്വാനപ്രകാരം നടന്ന അക്രമത്തിൽ കൊല്ലപ്പെട്ടത് CPM-ന്റെ നേതാക്കന്മാരാണ്. CPM-ന്റെ സാധാരണ പ്രവർത്തകരല്ല, നേതാക്കന്മാരാണ്. അപ്പോൾ CPM-ന്റെ നേതാക്കന്മാർ കൊല്ലപ്പെടാനുള്ള കാരണം എന്താണ്? അവർ ഹിന്ദുക്കളാണ് എന്ന ഒറ്റ കാരണമേ ഉള്ളൂ. കൊല്ലാൻ വരുമ്പോൾ CPM ആണോ എന്ന ചോദ്യമില്ല, ഹിന്ദു ആണോ എന്നൊറ്റ ചോദ്യമേ ഉള്ളൂ. കാശ്മീരിൽ നമ്മളത് കണ്ടല്ലോ. കാശ്മീരിൽ കൊല്ലപ്പെട്ടവരോട് രാഷ്ട്രീയ പാർട്ടി ഏതാണോ എന്ന് ചോദിച്ചില്ല. നിങ്ങൾ പാകിസ്ഥാനിലാണോ ഇന്ത്യക്കാരനാണോ എന്നുള്ള നാഷണാലിറ്റിയും ചോദിച്ചില്ല. ഒറ്റ ചോദ്യമേ ഉള്ളൂ, ഹിന്ദു ആണോ. അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത്, ശോഭാ സുരേന്ദ്രന്റെ നേരെയുള്ള ഈ ആക്രമണം കേരളത്തിലെ ഓരോ ഹിന്ദുവിന് നേരെയുള്ള ആക്രമണം തന്നെയാണ്. അത് നാളെ കമ്മ്യൂണിസ്റ്റ് ഹിന്ദുവിനും കോൺഗ്രസ് ഹിന്ദുവിനും ഇനി മുസ്ലിം ലീഗിൽ ഹിന്ദുക്കളുണ്ടെങ്കിൽ അവർക്കും കേരള കോൺഗ്രസിലെ ഹിന്ദുക്കൾക്കും ഒരുപോലെ ബാധകമാണ്. ഇനി രാഷ്ട്രീയമില്ലാത്ത, ഞങ്ങൾക്കിതിലൊന്നും പങ്കില്ല, ഞങ്ങൾക്ക് രാഷ്ട്രീയവുമില്ല എന്നും പറഞ്ഞ് മാറി നിൽക്കുന്ന ഹിന്ദുക്കളുണ്ടെങ്കിൽ അവർക്കും ഇത് ബാധകമാണ്. ഹിന്ദു വിരുദ്ധമായിട്ടുള്ള ഒരു ഭരണകൂടവും പ്രതിപക്ഷവും ഭരണ സംവിധാനവും പോലീസും ഈ സംസ്ഥാനത്ത് നിലനിൽക്കുന്നു എന്നുള്ളതിന്റെ ഏറ്റവും വലിയ തെളിവാണ് ശോഭാ സുരേന്ദ്രന്റെ വീടിന് നേരെയുണ്ടായ ബോംബാക്രമണം.
സാർ, ഇത് ഇതുവരെ ഈ നിമിഷം വരെ കേസെടുത്തിട്ടില്ല. കേസെടുത്താൽ അത് ഇവർക്ക് സാർ പറഞ്ഞ പോലെ അവർക്ക് ഏറ്റവും വേണ്ടപ്പെട്ടവരോ അങ്ങനെ വല്ലവരോ അങ്ങനെയൊക്കെ ആണോ എന്നൊരു ഭയം ഇപ്പൊ മേളിന്ന് ഓർഡർ കിട്ടാത്തതുകൊണ്ടായിരിക്കുമോ പോലീസ് എടുക്കാത്തത്? അത് ശരിക്കും എന്താണ് സാർ, അതിലൊരു വലിയ കള്ളത്തരം ഒളിഞ്ഞിരിക്കുന്നില്ലേ? എന്തായാലും ഇനിയിപ്പോ വല്ല ഏതെങ്കിലും ഡമ്മിയെ കൊണ്ടുവന്നൊക്കെ പറയണം സാർ.
അല്ല, കേരളത്തിലെ ഭീകരവാദ പ്രവർത്തനങ്ങൾക്കെതിരെ കേസെടുക്കണമെങ്കിൽ ആദ്യം അവര് മുസ്ലിം ലീഗിന്റെ തറവാട്ടിൽ പോയി ചോദിക്കണം. അത് കഴിഞ്ഞ് പിന്നെ PFIയുടെ തറവാട്ടിൽ ചെന്ന് ചോദിക്കണം, പിന്നെ SDPIക്കാരോട് ചോദിക്കണം, പിന്നെ അങ്ങനെ കുറെ സംഘടനകളുണ്ടല്ലോ. ഇവരുടെ എല്ലാം അനുവാദം കിട്ടണം. ഇവരെല്ലാം അനുവാദം കിട്ടി അവര് കാര്യങ്ങൾ നിശ്ചയിച്ച് കൊടുക്കുന്നതനുസരിച്ച് മാത്രമേ കേരള പോലീസിന് കേസെടുക്കാൻ സാധിക്കുകയുള്ളൂ. കാരണം അത്രമാത്രം ഭീകര സംഘടനകൾക്ക് കീഴടങ്ങിയ പിണറായി ഭരണകൂടം നിലനിൽക്കുന്ന സംസ്ഥാനത്തും അതുപോലെ തന്നെ അതിനേക്കാൾ കൂടുതൽ ഭീകരവാദികളെ പിന്തുണയ്ക്കുന്ന VD സതീശന്റെ പ്രതിപക്ഷമുള്ള കേരളത്തിൽ പോലീസിന് അങ്ങനെ ഇഷ്ടം പോലെ ഒന്നും എടുക്കാൻ പറ്റില്ല. പോലീസിന് കേസെടുക്കാൻ അറിയാൻ വയ്യാത്തതുകൊണ്ടല്ല, അന്വേഷിക്കാൻ അറിയാൻ വയ്യാത്തതുകൊണ്ടല്ല, CCTV ദൃശ്യങ്ങളിൽ നിന്ന് ഈ പ്രതികളെ കണ്ടുപിടിക്കാൻ അറിയാൻ വയ്യാത്തത് കൊണ്ടല്ല, അന്വേഷണ സംവിധാനങ്ങൾ ഇല്ലാത്തത് കൊണ്ടും അല്ല. പക്ഷെ ഉത്തരവ് കിട്ടണം. ഉത്തരവ് പിണറായി വിജയന് കൊടുക്കാനുള്ള അധികാരം ഉണ്ടായിരുന്നെങ്കിൽ പണ്ടേ അദ്ദേഹം കൊടുക്കുമായിരുന്നു. അദ്ദേഹം ഭയങ്കര സ്പീഡുള്ള ആളാണ്.
കേരളയിലും ഒക്കെ കൊണ്ടുവന്നിട്ട് ഭയങ്കര സ്പീഡ് കാണിക്കുന്ന ആളാണ്. പക്ഷെ ഭീകരവാദികൾക്കെതിരെ സ്പീഡ് കാണിക്കാൻ പിണറായി വിജയന് ധൈര്യമില്ല. കാരണം ഭീകരവാദികളാണ് പിണറായി വിജയന് ഉപ്പും ചോറും കൊടുത്ത് തീറ്റി പോറ്റി വളർത്തുന്നത്. അതുകൊണ്ട് പിണറായി വിജയന് പേടിയാണ്. വി ഡി സതീശന്റെ കാര്യം പിന്നെ പറയാനുമില്ല. അപ്പൊ ഇതാണല്ലോ ഇവിടുത്തെ ഭരണ പ്രതിപക്ഷ കക്ഷികൾ. അതുകൊണ്ട് അവർ കൂടി ആലോചിച്ച് സകല ഭീകരവാദികളുടെയും അനുവാദം കിട്ടിക്കഴിഞ്ഞിട്ട് പോലീസിനോട് പറയും കേസെടുക്കണോ വേണ്ടയോ എന്ന്. അതാണ് താമസിക്കുന്നത്.
സാർ, ഈ ചില തറവാടുകളിൽ നിന്ന്, സാറ് പറഞ്ഞ പോലെ ചില തറവാടുകളിൽ നിന്ന് അനുവാദം കിട്ടാനുള്ള താമസമാണ് ഈ വിഷയത്തിന്റെ കാരണമെന്ന് തന്നെ നമുക്ക് ഗ്രഹിക്കാം, അല്ലെ? ചില തറവാടുകളുണ്ടല്ലോ ചില.
തീർച്ചയായിട്ടും
സാർ, പിന്നെ മറ്റൊന്നുകൂടെ ചോദിക്കാനുള്ളത്, ഇത് നമ്മൾ തീവ്രവാദ ആക്രമണം എന്ന് പറയുമ്പോഴും രാഷ്ട്രീയ വിരോധം കൂടെ ഇതിൽ നമുക്ക് വായിച്ചെടുത്തുകൂടെ? അതുകൂടെ നമുക്ക് ഇതിൽ വായിച്ചെടുത്തൂടെ? തീവ്രവാദ ആക്രമണം എന്ന് കേരളത്തിൽ അങ്ങനെ പറയാറായിട്ടുണ്ടോ സാർ? നമുക്ക് ഈ പറയുന്ന സാഹചര്യം അത്ര കണ്ട് നമുക്ക് പറയാറായിട്ടുണ്ടോ എന്നൊരു സാധാരണക്കാരന്റെ സംശയം എനിക്കുണ്ടാകുന്നു. കാര്യം രാഷ്ട്രീയം കൂടെ ഇതിനകത്തില്ലേ? രാഷ്ട്രീയം, കാര്യം ഇവരൊരു തീപ്പൊരി നേതാവായത് കൊണ്ട് ഒന്ന് ഭയപ്പെടുത്തിയേക്കാം എന്നൊരു ഇത് കൂടെ അതിനകത്ത് വരുന്നില്ലേ? അതുകൂടെ പറഞ്ഞ് നമുക്ക് ഈ സംസാരം അവസാനിപ്പിക്കാം.
ഒരു രാഷ്ട്രീയം ഇതിനകത്തുള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല. കാരണം കേരളത്തിൽ അങ്ങനെ ഭയപ്പെടുത്താൻ പറ്റുന്ന ഒരു നേതാവല്ല ശോഭാ സുരേന്ദ്രൻ എന്നുള്ളത് എല്ലാവർക്കും അറിയാം. ഒരു ബോംബെറിഞ്ഞത് കൊണ്ടോ വടിവാള് കാണിച്ചത് കൊണ്ടോ ഒന്നും ഭയപ്പെടുന്ന ആളല്ല ശോഭാ സുരേന്ദ്രൻ. കാരണം അവർ അതുപോലെയുള്ള നിരവധി സന്ദർഭങ്ങളെ നേരിട്ട് വളർന്നു വന്ന നേതാവാണ്. അപ്പോൾ അതല്ല അതിന്റെ കാരണം എന്ന് ഞാൻ കരുതുന്നു. ഈ യഥാർത്ഥത്തിൽ കേരളത്തിന്റെ ഈ രാഷ്ട്രീയ സാമൂഹ്യ സാഹചര്യത്തിൽ എന്തും ചെയ്യാൻ ഞങ്ങൾ ഇവിടെ ഉണ്ട് എന്ന മുന്നറിയിപ്പാണ്. ആർക്കെതിരെയും ഞങ്ങൾ ഏത് സമയവും ആക്രമണം അഴിച്ചുവിടും എന്നുള്ള മുന്നറിയിപ്പാണ്. ആ മുന്നറിയിപ്പിന്റെ സൂചനയാണ് ശോഭാ സുരേന്ദ്രനെ സെലക്ട് ചെയ്യാൻ കാരണം. ഏറ്റവും കൂടുതൽ പോപ്പുലർ ആയിട്ടുള്ള നേതാവ്, കേന്ദ്രത്തിൽ അധികാരത്തിലിരിക്കുന്ന പാർട്ടിയുടെ നേതാവ്, കേരളത്തിലെ ജനസ്വാധീനം കൊണ്ടും മറ്റ് മീഡിയ അറ്റൻഷൻ കൊണ്ടും ഏറ്റവും പെട്ടെന്ന് ന്യൂസ് സ്പ്രെഡ് ചെയ്യിക്കാൻ കഴിയുന്ന മീഡിയ അറ്റൻഷൻ ഉള്ള നേതാവ്, ആ നേതാവിനെ തിരഞ്ഞെടുത്താൽ പെട്ടെന്ന് ഈ മെസ്സേജ് കേരളം മുഴുവൻ എത്തിക്കാൻ സാധിക്കും, രാജ്യം മുഴുവൻ എത്തിക്കാൻ സാധിക്കും. അതുകൊണ്ടാണ് ഇവര് അങ്ങനെ ഒരു ആളെ തെരഞ്ഞെടുത്തതെന്ന് ഞാൻ കരുതുന്നു.
ഏതായാലും സാർ പറഞ്ഞ ഒരു നിഗമനം നമ്മൾ നോക്കുമ്പോൾ ഒരു വശത്തൂടെ അങ്ങനെയാകാം എന്ന് തന്നെ നമുക്ക് കരുതാം. ശോഭയെ പോലെ ഒരു നേതാവിനെ ഇത്തരത്തിൽ സ്കെച്ച് ചെയ്ത് ചെയ്യുമ്പോൾ അത് ഇന്ത്യ ഒട്ടുക്കറിയും. അത് ഈ പറയുന്ന ചെയ്തവർ വിചാരിക്കുന്നത് അതിലൊരു മെസ്സേജ് ഉണ്ട് എന്നൊക്കെ ആയിരിക്കാം, അല്ലേ സാർ? ഏതായാലും വിഷയം പറയണം സാർ,
തീർച്ചയായിട്ടും ഇതിൽ ഒരു മെസ്സേജ് ഉണ്ട്.
ഏതായാലും വിഷയം
ഇതിലൊരു മെസ്സേജ് ഉണ്ട്.
പറയണം സാർ.
വിഷയം ചെറുതല്ല, വിഷയം ചെറുതല്ല, ഇതിലൊരു വലിയ മെസ്സേജാണ് ഉള്ളത്. പക്ഷെ ആ മെസ്സേജ് കേരളത്തിൽ നിന്ന് ഉയരാനുള്ള കാരണം, കേരളത്തിൽ പലരും ചോദിക്കാറുണ്ട്, കേരളത്തിൽ എന്തുകൊണ്ടാ തീവ്രവാദം ഇല്ലാത്ത, കേരളത്തിൽ എന്തുകൊണ്ടാ വെടിവെപ്പില്ലാത്ത, കേരളത്തിൽ എന്തുകൊണ്ടാണ് ഇങ്ങനെയുള്ള പ്രവർത്തനങ്ങൾ നടക്കാത്തത്?
ഇപ്പോ വടക്കേ ഇന്ത്യയിലെ വെടിവെച്ചാൽ നടക്കുന്ന കാര്യം, മനുഷ്യനെ കൊന്നാൽ നടക്കുന്ന കാര്യം, ബോംബെറിഞ്ഞാൽ നടക്കുന്ന കാര്യം, കേരളത്തില് അതിന്റെ ആവശ്യമില്ല. കാരണം അങ്ങനെയുള്ള ഭീകരവാദികൾ നേരിട്ടാണ് സംസ്ഥാനം ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. അതിലും വലിയ ഭീകരവാദികളാണ് പ്രതിപക്ഷത്തിരിക്കുന്നത്. അതുകൊണ്ട് ഇവിടെ ഇപ്പം വെടിവെക്കാതെയും ബോംബെറിയാതെയും എല്ലാ കാര്യവും ഭരണകൂടം ഭീകരവാദികളുടെ ആഗ്രഹമനുസരിച്ച് ചെയ്തു കൊടുക്കുന്ന സംസ്ഥാനമാണ്. അതുകൊണ്ടാണ് ഇവിടെ ബോംബ് പൊട്ടാത്തതും അതുകൊണ്ടാണ് ഇവിടെ വെടിവെക്കാത്തതും. അപ്പോൾ അങ്ങേയറ്റത്തെ ഭീകരവാദികൾ, അതായത് ലഷ്കർ ഇ തോയ്ബയൊക്കെ തോൽപ്പിക്കുന്ന ഭീകരവാദികളാണ് ഇന്ന് ഭരണത്തിലിരിക്കുന്നത്, പ്രതിപക്ഷത്തും ഇരിക്കുന്നത്.
ഭരണപക്ഷത്തും പ്രതിപക്ഷത്തും ഇരിക്കുന്നത് ശരിക്കും ഭീകരവാദികൾ തന്നെയാണ് എന്ന് തന്നെയാണ് നമുക്ക് നമ്മുടെ മുന്നിലുള്ള സാക്ഷ്യം. നമ്മൾ കാണുന്നത് അത് തന്നെയാണ് അല്ലേ സാർ? നമ്മൾ കാണുന്നത് അത് തന്നെയാണ്.
അല്ല, തീർച്ചയായിട്ടും 140 MLA-മാര് നിയമസഭയ്ക്കകത്ത് ഒറ്റക്കെട്ടായി ലോക ഭീകരതയ്ക്ക് പിന്തുണ കൊടുത്ത് പ്രമേയം പാസാക്കുന്ന ലോകത്തിലെ ഒരേ ഒരു സംസ്ഥാനം, ഇന്ത്യയിലെ ഏഷ്യയിലെ ഒന്നുമല്ല, ലോകത്തെ ഒരേ ഒരു സംസ്ഥാനം. അത് ഗാസയിലാണെങ്കിലും അത് സിറിയയിലാണെങ്കിലും ലോകത്തിന്റെ ഏത് ഭാഗത്ത് ഏത് ഭീകര പ്രവർത്തനം ഉണ്ടായാലും കേരളത്തിലെ നിയമസഭയിലെ 140 പേരും ഒറ്റക്കെട്ടായി പ്രമേയം പാസാക്കുന്നത് എന്തുകൊണ്ടാ? ലോക ഭീകരതയ്ക്ക് ഇത്രയുമേറെ വളക്കൂറുള്ള ഭരണപ്രതിപക്ഷ പിന്തുണയുള്ള മറ്റൊരു പ്രദേശം ലോകത്തില്ലാത്തത് കൊണ്ടാണ്. അതിന്റെ ഏറ്റവും വലിയ തെളിവാണ് ഈ പ്രമേയങ്ങൾ.
ഏതായാലും സാർ, ഈ വിഷയം ചെറുതല്ല. ഈ വിഷയം വളരെ ഒരു വളരെ വലിയൊരു സെൻസിറ്റീവായ ഒരു വിഷയമാണ്. ഏതായാലും വരുന്ന മണിക്കൂറുകളിൽ പോലീസിന് കേസെടുക്കേണ്ടി വരും. നമ്മൾ അറിയക്കൊണ്ട് തന്നെ, നമ്മൾ കേൾക്കൊണ്ട് തന്നെ ഇതിന്റെ പിന്നിലുള്ളത് ആരൊക്കെയാണെന്ന് പകൽ വെളിച്ചത്തിൽ നമുക്ക് അറിയാനാകും. നമുക്ക് കാത്തിരിക്കാം അല്ലേ സാർ?
അതെ അതെ.
നന്ദി, thank you sir.